ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് കോൺഗ്രസ് MP Sasi Tharoor തന്നെ എത്തുമെന്ന അഭ്യൂഹങ്ങൾ പരക്കുന്നതിനിടയിൽ ഈ വിഷയത്തിൽ പ്രതികരിച്ച് തരൂർ തന്നെ രംഗത്ത് വന്നു. ആരാകും ഉപരാഷ്ട്രപതി എന്ന ചോദ്യത്തിന് അദ്ദേഹം നൽകിയ മറുപടി ഭരണകക്ഷിയായ ഭാരതീയ ജനതാ പാർട്ടിയിൽ നിന്നുള്ള വ്യക്തിയാകും, അതായത് BJPയിൽ നിന്നുള്ള ഒരു വ്യക്തിയാകും ആ സ്ഥാനത്തേക്ക് സ്ഥാനാർത്ഥിയായി എത്തുക എന്ന കാര്യത്തിൽ തനിക്ക് ഉറപ്പുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ തരൂരിനും അത്രയ്ക്ക് അത് സംബന്ധിച്ച് യാതൊരുവിധ അറിവുമില്ല എന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. എന്നാൽ ഇനിയിപ്പോൾ തരൂർ തന്നെയാകുമോ എന്ന സ്ഥാനത്തേക്ക് വരാൻ പോകുന്നതെന്നും ഇപ്പോൾ അടിക്കടി വിലയിരുത്തലുകൾ പുറത്തു വരുന്നതിനിടയിലാണ് തരൂർ തന്റെ അല്ലെങ്കിൽ ഇത്തരമൊരു ചോദ്യത്തിന് മറുപടിയുമായി രംഗത്ത് വരുന്നത്. കാരണം ഇതാരാ എന്നറിയാൻ വേണ്ടി ലോകം മുഴുവൻ കാത്തിരിക്കുകയാണ്. ജഗദീപ് ധൻഖറിന്റെ രാജിയെ തുടർന്നുകൊണ്ട് ഒഴിഞ്ഞുകിടക്കുന്ന ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് അടുത്തതായി ആര് വരുമെന്ന് എല്ലാവരും ഉറ്റുനോക്കുന്നതിനിടയിലാണ് തരൂർ തന്റെ ഈ പ്രതികരണം പുറത്തുവിട്ടിരിക്കുന്നത്. ഭരണകക്ഷി നാമനിർദ്ദേശം ചെയ്യുന്ന വ്യക്തിയായിരിക്കും രാജ്യത്തിന്റെ അടുത്ത ഉപരാഷ്ട്രപതി എന്നാണ് ശശി തരൂർ പറഞ്ഞത്. അടുത്ത ഉപരാഷ്ട്രപതി ആരാണ് എന്ന് ശശി തരൂരിന് അല്ലെങ്കിൽ അദ്ദേഹത്തോട് ചോദ്യങ്ങൾ ഉന്നയിക്കുകയായിരുന്നു. ഭരണകക്ഷി നാമനിർദ്ദേശം ചെയ്യുന്ന ആളായിരിക്കും അടുത്ത ഉപരാഷ്ട്രപതി എന്ന് മാത്രമേ ഞങ്ങൾക്കറിയൂ. കാരണം ഇലക്ട്രൽ കോളേജിന്റെ ഘടന ഇതിനോടകം തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. ഇത്തവണ പ്രതിപക്ഷവുമായി കൂടി ആലോചിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതായും ഇപ്പോൾ ആർക്കാണിത് പറയാൻ കഴിയുക എന്നും അടുത്ത ഉപരാഷ്ട്രപതി ആരാകുമെന്ന് തനിക്ക് അറിയില്ല, എന്നാൽ അദ്ദേഹം ഭരണകക്ഷിയായ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിരിക്കുമെന്ന് തനിക്ക് ഉറപ്പുണ്ട് എന്നാണ് കോൺഗ്രസ് MP-യുടെ വാക്കുകൾ. 2027 വരെ കാലാവധി ഉണ്ടായിരുന്ന ജഗദീപ് ധൻഖർ ആകട്ടെ ജൂലൈ 21-നാണ് ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് രാജിവെക്കുന്നത്. ഇത് പാർലമെന്റിന്റെ ഇരു സഭകളിലേക്കുമുള്ള തിരഞ്ഞെടുപ്പാണ്. രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ നിന്ന് വ്യത്യസ്തമായി തന്നെ സംസ്ഥാന നിയമസഭകളും വോട്ട് ചെയ്യുന്നുണ്ട്. ലോക്സഭയും രാജ്യസഭയും മാത്രമാണ് ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നതെന്നതും അതിനാൽ തന്നെ ഭൂരിപക്ഷത്തെക്കുറിച്ച് നമുക്ക് ഇതിനോടകം തന്നെ അറിയാം. അടുത്ത ഉപരാഷ്ട്രപതി ഭരണകക്ഷി നാമനിർദ്ദേശം ചെയ്യുന്ന വ്യക്തി തന്നെ ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നതായും ശശി തരൂർ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ മാസമാണ് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ ആ സ്ഥാനം രാജിവെച്ചുകൊണ്ട് തന്നെ പുറത്തേക്ക് കടക്കുന്നത്. ജൂലൈ 21-നാണ്, അല്ലെങ്കിൽ അന്ന് നടന്ന പാർലമെന്റിന്റെ വർഷകാല സമ്മേളനത്തിന്റെ ആദ്യ ദിവസം തന്നെയായിരുന്നു ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് ജഗദീപ് ധൻഖർ രാജിവെച്ചൊഴിയുന്നത്. 2027 ഓഗസ്റ്റ് 10 വരെ കാലാവധി ഉണ്ടായിരുന്ന ധൻഖറിന്റെ ഈ നീക്കം രാജ്യത്തെ വളരെയധികം ഞെട്ടിക്കുകയും ചെയ്തിരുന്നു. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഈ രാജി ഏറെക്കുറെ ചർച്ചകൾക്ക് വഴിവെക്കുകയും ചെയ്തു. സെപ്റ്റംബർ 9-ന് അടുത്ത ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കണമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിക്കുകയും ചെയ്തു. ഓഗസ്റ്റ് 7-ന് ഇതിനായുള്ള വിജ്ഞാപനം പുറപ്പെടുവിക്കുകയും ചെയ്യും. ഓഗസ്റ്റ് 21 വരെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയപരിധിയുണ്ട്. ലോക്സഭയിലും രാജ്യസഭയിലും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടും നാമനിർദ്ദേശം ചെയ്യപ്പെട്ടതുമായ അംഗങ്ങൾ ഉൾപ്പെടുന്ന ഒരു ഇലക്ട്രൽ കോളേജാണ് ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുക. രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ നിന്ന് വ്യത്യസ്തമായി തന്നെ സംസ്ഥാന നിയമസഭകളിലെ അംഗങ്ങൾക്ക് ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കാനുള്ള വോട്ടവകാശമില്ല എന്നതാണ് മറ്റൊരവസ്ഥ. News desk Karma News.